അധ്യാത്മരാമായണം തുടരുന്നു. ഇന്ന് കിഷ്കിന്ധാകാണ്ഡത്തിൽ ബാലിവധം, താരോപദേശം, സുഗ്രീവ രാജ്യാഭിഷേകം എന്നീ പംക്തികളാണ് ചൊല്ലാൻ പോകുന്നത്. ഇത്തമാശ്വാസ്യ വൃത്താരിപുത്രനും ക്രുദ്ധനായി സത്വരം ബദ്ധ്വാ പരികരം നിർഗമിച്ചിടിനാൻ യുദ്ധായ സത്വരം നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ ക്രുധാ. കാലനും കാലകാലൻ താനുമുള്ള പോർ ബാലി സുഗ്രീവ യുദ്ധത്തിനോവാദൃഢം. രണ്ട് ശൈലങ്ങൾ തമ്മിൽ പൊരും പോലെയും കുണ്ഠൻ ദശരഥനന്ദനൻ ബാലിതൻ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വൃക്ഷഷണ്ഡം മറഞ്ഞാശു മാഹേന്ദ്രമാമസ്ത്രം തൊടുത്തു വലിച്ചു നിറച്ചുടൻ വിദ്രുതമാം മാറയച്ചരുളീടിനാൻ. ചെന്നതു ബാലിതൻ മാറിൽ തറച്ചളവൊന്നങ്ങലറി വീണിടിനാൻ ബാലിയും. രാമനെ നാരായണനെന്നറിഞ്ഞുടൻ താമസഭാവമകന്നു സസംഭ്രമം ഭക്ത്യാ നമസ്കൃത്യ വന്നിച്ചു ചൊല്ലിനാനിത്തം മാമപരാധം ക്ഷമിക്കേണമേ. വീണിതു ചെന്നു പദാന്തികേ താരയും കേണു തുടങ്ങിനാൾ പിന്നെ. പലതരം മദ്രുപമീദൃശം ധ്യാനിച്ചു കൊள்കയും മദ്വചനത്തെ വിചാരിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്ക് മോക്ഷം വരും നിർണയം. കൈതവമല്ല പറഞ്ഞതു കേവലം.
ശ്രീരാമവാക്യം ആനന്ദേന കേട്ടൊരു താരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൾ. മോഹമകന്നു തെളിഞ്ഞിതു ചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൾ. ആത്മാനുഭൂതി കൊണ്ടാശു സന്തുഷ്ടയായ ആത്മബോധേന ജീവൻ മുക്തിയായിനാൾ. മോക്ഷപ്രദനായ രാഘവൻ തന്നോടു കാൽക്ഷണം സംഗമമാത്രേണ താരയും ഭക്തി മുഴുത്തിട്ടനാദിബന്ധം തീർന്നു മുക്തായാളൊരു നാരിയെന്നാകിലും. സുഗ്രീവനോടരുൾ ചെയ്താനന്തരം അഗ്രജപുത്രനാമംഗദൻ തന്നെയും മുന്നിട്ട് സംസ്കാരമാദി കർമ്മങ്ങളെ പുണ്യാഹപര്യന്തമാഹന്ത ചെയ്ക നീ. രാമാജ്ഞയാ തെളിഞ്ഞാശു സുഗ്രീവനും ആമോദപൂർവമൊരുക്കിത്തുടങ്ങിനാൻ. സൗമ്യമായുള്ളൊരു താരയും പുത്രനും ബ്രാഹ്മണരും അമാത്യ പ്രധാനന്മാരും പൗരജനങ്ങളുമായി നൃപേന്ദ്രോചിതം ഭേരി മൃദംഗാദി വാദ്യഘോഷത്തോടും ശാസ്ത്രോക്തമാർഗേണ കർമ്മം കഴിച്ചത് രാജ്യത്തെ രക്ഷിച്ചു കൊൾക വേണമിനി പൂജ്യനാകും നിൻ തിരുവടി സാദരം. ദാസനായുള്ളോരടിയനിനിത്തവ ശാസനയും പരിപാലിച്ചു സന്തതം. ദേവദേവേശ തേ പാദപത്മദ്വയം സേവിച്ചു കൊള്ളുവൻ ലക്ഷ്മണനെ പോലെ. രാഘവൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ടു വേഗേന സൗമിത്രിയോടു സുഗ്രീവനും ചെന്നു പുരിപൊക്കഭിഷേകവും ചെയ്തു വന്നിതു രാമാന്തികേ സുമിത്രാത്മജൻ സോദരനോടും പ്രവർഷണഖേ ഗിരൗ സാദരം ചെന്നു കരേറി രഘുത്തമൻ.
പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. ആരണ്യകാണ്ഡത്തെക്കുറിച്ചാണ് നാം ഇന്നു മുതൽ ചിന്തിക്കുന്നത്. കാട്ടിലെത്തപ്പെട്ട സീതാരാമന്മാർ ലക്ഷ്മണനൊപ്പം അതുമായിട്ട് പൊരുത്തപ്പെട്ടു. വർഷങ്ങൾ കഴിഞ്ഞുപോയി. 13 വർഷം കഴിയാറായി. രാമൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ട്. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ എനിക്കെൻ്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകാം. ഭരതനെയും ശത്രുഘ്നെയും അമ്മമാർക്കുമൊപ്പം ജീവിക്കാം. എൻ്റെ പ്രജകൾക്കൊപ്പം നല്ല ഭരണത്തെ നൽകി സന്തോഷത്തോടു കൂടി ജീവിക്കാം. ഇങ്ങനെ ചിന്തിച്ചിരിക്കെയാണ് രാവണൻ്റെ സഹോദരി ശൂർപ്പണഖ രാമനെ കണ്ടു. കണ്ട മാത്രയിൽ മോഹിച്ചു പോയി. അത്രയേറെ സുന്ദരനാണ് രാമൻ. ആ രാമനെ സ്വന്തമാക്കുവാൻ രാമനോട് ചോദിച്ചു, എനിക്ക് നിന്നെ വിവാഹം കഴിക്കണമെന്നുണ്ട്, എന്നെ കല്യാണം കഴിക്കുമോ? നമ്മുടെ പെൺമക്കൾ നോ പറയാൻ തയ്യാറാകണം, ആൺകുട്ടികൾ നോ കേൾക്കാൻ തയ്യാറാകണം എന്ന് പറയാറുണ്ട്. ഇഷ്ടമുള്ള പുരുഷനോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നതിൽ തെറ്റില്ല, ഇഷ്ടമുള്ള സ്ത്രീയോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നതിലും തെറ്റില്ല. പക്ഷെ അതിൻ്റെ മറുപടി നോ എന്നാണെങ്കിൽ അത് ഉൾക്കൊള്ളുവാനുള്ള മാനസിക ഭാവത്തെ ഉണ്ടാകണം. രാമൻ പറഞ്ഞു, ഞാൻ വിവാഹിതനാണ്, എൻ്റെ ഭാര്യയാണ് ഈ നിൽക്കുന്ന സീതാദേവി, ഞാൻ ഏകപത്നി വ്രതനാണ്, അതുകൊണ്ട് എനിക്കൊരിക്കലും ഭവതിയെ കല്യാണം കഴിക്കാൻ കഴിയില്ല, ഞങ്ങളോട് ക്ഷമിക്കുക. എന്നാൽ എൻ്റെ അനുജനോട് ചോദിക്കാം, ഞങ്ങളുടെ അച്ഛൻ 3 കല്യാണം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അനുജന് രണ്ടാമതൊരു കല്യാണം വേണമെങ്കിൽ രാജാക്കന്മാർ അന്നൊക്കെ നിരവധി കല്യാണങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വേണമെങ്കിൽ കഴിക്കാം. ഈ സമയത്ത് ലക്ഷ്മണനോട് ചോദിക്കുന്നു. ലക്ഷ്മണൻ വളരെ മാന്യമായ മറുപടി, എൻ്റെ ഭാര്യ ഊർമിള കൊട്ടാരത്തിലാണ്, ഞാനിവിടെ കല്യാണം കഴിക്കാൻ വന്നതല്ല, എൻ്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തി അമ്മയെയും പരിചരിക്കുവാൻ വേണ്ടി കാട്ടിലേക്ക് വന്നവനാണ് ഞാൻ, അതുകൊണ്ട് ഭവതി മടങ്ങിപ്പോകൂ. മാറി മാറി പ്രണയാഭ്യർത്ഥന വിവാഹാഭ്യർത്ഥന നടത്തിയിട്ടും രാമനും ലക്ഷ്മണനും അത് സ്വീകരിക്കാത്തതോടുകൂടി ക്രോധാകുലയാകുന്നു ശൂർപ്പണഖ. പരപുരുഷനോട് മോഹം ഉദിച്ചിട്ട് അവനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഭാര്യയെ കൊല്ലുവാൻ തീരുമാനിക്കുന്ന നീചയായ രാക്ഷസി. ഇവൾ ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ് നീ എന്നെ കല്യാണം കഴിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് സീതാദേവിയെ കൊല്ലുവാൻ വേണ്ടി പാഞ്ഞെടുക്കുന്ന രാക്ഷസിയെ കണ്ടപ്പോൾ ലക്ഷ്മണ എന്നൊരൊറ്റ വിളി വിളിച്ചു രാമൻ. രാമൻ എപ്പോൾ വിളിച്ചാലും ലക്ഷ്മണന് കാര്യം മനസ്സിലാവും. ലക്ഷ്മണൻ അവിടെ മരത്തിൽ തൂക്കിയിട്ട് അനേകം ആയുധങ്ങളിൽ നിന്ന് ഒന്ന് വലിച്ചെടുത്തു, ഒരൊറ്റ വെട്ട് വെച്ചു കൊടുത്തു.
നമ്മുടെ നാട്ടിൽ മൂക്കും മുലയും ഛേദിച്ചു എന്ന് പറയും, തെറ്റ്. സ്തനം പർവ്വതസ്തനമണ്ഡലേ, അമ്മയുടെ സ്തനത്തെ പർവ്വതങ്ങളോട് ഉപമിച്ചവരാണ് നമ്മൾ. ഒരു കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തുവാൻ അത്യന്താപേക്ഷിതമായ പാല് അമ്മയുടെ സ്തനത്തിൽ നിന്ന് നിറഞ്ഞൊഴുകി ആ കുഞ്ഞ് അത് കുടിക്കുമ്പോൾ സ്തനത്തിന് മാതൃത്വത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് ലക്ഷ്മണൻ സ്തനം ഛേദിച്ചിട്ടില്ല, മൂക്കും കാതും ഛേദിക്കപ്പെട്ടു. വലിയ കാതിൻ്റെ ഉടമയായിരുന്നു ഈ രാക്ഷസി. മൂക്ക് ഛേദിക്കപ്പെട്ട രാക്ഷസി കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് തിരിഞ്ഞോടി. തൻ്റെ അർദ്ധ സഹോദരനായ ഖരൻ്റെ അരികിലെത്തിയിട്ട് പറഞ്ഞു, കാട്ടിൽ രണ്ട് യുവാക്കളും അതിസുന്ദരിയായൊരു യുവതിയുണ്ട്. കാരണങ്ങളെല്ലാം പറഞ്ഞു, ഇതാ എൻ്റെ മൂക്ക് ചെത്തിയിരിക്കുന്നു, അവരെ കൊന്നുവരൂ. ആദ്യം 7 രാക്ഷസന്മാരെ അയക്കുകയാണ്. 7 ബാണം കൊണ്ട് 7 പേരെയും രാമൻ കൊന്നു. തുടർന്ന് 14,000 രാക്ഷസന്മാർ വരികയാണ്. വൻ പട വരുന്നു ഖരൻ്റെ നേതൃത്വത്തിൽ. ഈ സമയത്ത് രാമൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, ലക്ഷ്മണ, നീ നിന്റെ ജ്യേഷ്ഠത്തി അമ്മയെ ആ ഗുഹയ്ക്കുള്ളിലേക്ക് കയറ്റൂ, നീ പുറത്ത് കാവൽ നിൽക്കൂ. ഈ 14,000 എണ്ണത്തിനെയും ഈ രാക്ഷസവർഗത്തെ മൊത്തത്തിൽ ഞാൻ തന്നെ ഇല്ലാതാക്കുന്നതാണ്. ഇതാണ് കോൺഫിഡൻസ്, രാമൻ്റെ ആത്മവിശ്വാസം. അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ 14 കൊല്ലം കാട്ടിൽ പോയ ഭരതനെയും ശത്രുഘ്നെയും ലക്ഷ്മണനെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ, അച്ഛൻ്റെ ദേഹവിയോഗത്തിൽ അങ്ങേയറ്റം ദുഃഖിച്ച അതേ രാമൻ്റെ ക്ഷാത്രവീര്യമുണരുന്ന സന്ദർഭമാണ് ഇനി കാണാൻ പോകുന്നത്. 72 മിനിറ്റ് കൊണ്ട് 14,000 രാക്ഷസന്മാരെ കൊന്നുതള്ളി ശ്രീരാമൻ. സത്യത്തെയും ശക്തിയെയും മുറുകെ പിടിക്കുന്നവനെ ജീവിതത്തിൽ വിജയമുണ്ടാകുള്ളൂ. അതുകൊണ്ടാണ് 33 കോടി ദൈവങ്ങളെ ആരാധിക്കുമ്പോഴും ആയുധം ധരിക്കാത്ത ഒരു ദേവീ ദേവനെ കാണുവാൻ നമുക്ക് സാധ്യമല്ല. കാരണം ധർമ്മത്തിൻ്റെ വിജയത്തിന് സത്യവും ശക്തിയും ഒരുപോലെ പ്രയോജനപ്പെടുത്തണം. ഒരിക്കൽ VD Savarkar പറയുകയുണ്ടായിട്ടുണ്ട്, ശക്തിയുടെ പിൻബലമില്ലാത്ത സത്യത്തിൻ്റെ വിജയം മുടന്തനാണ്, സത്യബോധമില്ലാത്ത ശക്തിയുടെ വിജയം മൃഗീയവുമാണ് എന്ന്. അതുകൊണ്ട് ശക്തിയെയും സത്യത്തെയും ഒരുപോലെ ആരാധിക്കുവാൻ പഠിപ്പിച്ചു ശ്രീരാമചന്ദ്ര മഹാദേവൻ. 72 മിനിറ്റ് കൊണ്ട് 14,000 ഖരനടക്കം 14,000 രാക്ഷസ ഗണങ്ങളെ കൊന്നു തള്ളുന്നത് ലക്ഷ്മണൻ നോക്കി നിൽക്കുകയാണ്. എങ്ങനെ സാധ്യമാകുന്നു ഒരു മനുഷ്യനിത് എന്ന്. അപാരമായ സാധ്യതകളെ മൊത്തത്തിൽ പുറത്തേക്കെടുത്ത രാമൻ തൻ്റെ ശക്തി കൊണ്ട് ധർമ്മത്തെ സംരക്ഷിക്കുവാനും അധർമ്മികളായിട്ടുള്ള ഈ രാക്ഷസന്മാരെയും കൊന്നു തള്ളുന്നു രാമൻ. പ്രിയമുള്ളവരെ, ശക്തിയാണ് ജീവിതം, ദുർബലത മരണമാണ്. ഇതെൻ്റെ വാക്കല്ല, വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ വാക്കാണ്. Strength is life, weakness is death എന്നുള്ളത്.
ഭാരതത്തിൻ്റെ ആരാധന എന്നും ശക്തിയായിരുന്നു. സർവശക്തനായ പരമേശ്വരനാണ്. തൃക്കണ്ണിൽ അഗ്നിയെ ജ്വലിപ്പിക്കുന്ന, കഴുത്തിൽ പാമ്പിനെ ചുറ്റിയ, കയ്യിൽ തൃശൂലം പിടിച്ച, ജടയിൽ ഗംഗയെ ചൂടിയ ശക്തിയുടെ പ്രതീകമാണ് പരമേശ്വരൻ. ആ മഹാദേവനെ ആരാധിക്കുന്നവരാണ് നമ്മളും രാമനും എന്നറിയണം. അതുകൊണ്ടാണ് ബുദ്ധനൊരു ആട്ടിൻകുട്ടിയെ രക്ഷിച്ചു, 1000 വർഷക്കാലത്ത് അടിമത്തം ഭാരതത്തിന് സമ്മാനിച്ചു എന്ന് സ്വാമിജിക്ക് പറയേണ്ടി വന്നത്. കപിലവസ്തുവിലെ സിദ്ധാർത്ഥ രാജകുമാരൻ ശ്രീബുദ്ധനായി മാറിയപ്പോൾ രാജാക്കന്മാരുടെ മതമായിട്ട് ബുദ്ധമതം മാറി. കലിംഗ യുദ്ധത്തിനു ശേഷം അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിച്ചപ്പോൾ സാമന്ത രാജാക്കന്മാരും ബുദ്ധമതം സ്വീകരിച്ചു. ഇവരൊരു തെറ്റു ചെയ്തു, ഇവരൊരു അബദ്ധം കാണിച്ചു. രാജാധികാരം ഉപേക്ഷിക്കാതെ സൈന്യത്തെ പിരിച്ചുവിട്ടു. എന്തിന് രാജ്യത്ത് സൈന്യം, എന്തിനായുധങ്ങൾ? ആയുധങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു. സൈന്യമില്ലാത്ത രാജ്യം, ആയുധമില്ലാത്ത രാജ്യം. അവിടെയാണ് ഗസ്നിയും ഗോറിയും ഗിൽജിയും കയറി കളിച്ചത്. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഗാന്ധാരദേശം അഫ്ഗാനിസ്ഥാൻ, പാഞ്ചാലദേശം പാകിസ്ഥാൻ, മ്യാൻമാർ വരെയുള്ള 2500 കിലോമീറ്ററോളം ഭൂഭാഗങ്ങൾ ഭാരതത്തിന് നഷ്ടമായത് എങ്ങനെയാണ്? ബുദ്ധമതത്തിൻ്റെ ആധിക്യം അഹിംസാവാദത്തെ തെറ്റായിട്ട് മനസ്സിലാക്കി പ്രചരിപ്പിച്ചു. അവർ മാസ്ക് ധരിച്ചു, വല്ല പ്രാണിയും മൂക്കിൽ കയറിയിട്ട് ചത്തുപോകാതിരിക്കാൻ. അവർ തൂത്തുവൃത്തിയാക്കി നടക്കാൻ തുടങ്ങി, ഉറുമ്പ് ചത്തുപോകാതിരിക്കാൻ. ഹിംസകൾ രണ്ടുണ്ട്, അവശ്യഹിംസയും അനാവശ്യ ഹിംസയും. നമ്മൾ ശ്വാസം കഴിക്കുമ്പോൾ അനേകം പ്രാണികൾ മൂക്കിൽ കയറി ചത്തുപോകാറുണ്ട്, അത് അവശ്യഹിംസയാണ്. നടന്നു പോകുമ്പോൾ ഒരുപാട് ജീവികളും ഉറുമ്പുകളും ചത്തുപോകാറുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് അവശ്യ ഹിംസയാണെന്നറിയണം. അനാവശ്യ ഹിംസയുണ്ട്. ഭാരതം എന്നും എതിർത്തത് അനാവശ്യ ഹിംസയായിരുന്നു. അതുകൊണ്ടാണ് ഭാരതം ഒരിക്കലും മതം പ്രചരിപ്പിക്കുവാൻ ഒരാളെയും കൊന്നിട്ടില്ല, ഒരു രാജ്യത്തെയും ആക്രമിച്ചതുമില്ല. പക്ഷേ ശ്രീരാമചന്ദ്രൻ നമ്മെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്, അജയ്യാഞ്ച വിശ്വസ്യ ദേഹീശ ശക്തിയാണ്. ആരെയും തോൽപ്പിക്കുവാനുള്ള കരുത്തല്ല, ഇങ്ങോട്ട് വന്ന ഒരുത്തനെയും വെറുതെ വിടാതിരിക്കുവാനുള്ള കരുത്ത്. 14,000 രാക്ഷസന്മാർ ഇങ്ങോട്ട് വന്നതാണ്, ശൂർപ്പണഖ ഇങ്ങോട്ട് വന്നു ഉപദ്രവിച്ചതാണ്. അതുതന്നെയാണ് ഭാരതവും ഇന്നും പഠിപ്പിക്കുന്നത്. 26 ഭാരതീയരെ മതം ചോദിച്ച് കലിമ ചൊല്ലാൻ അറിയാത്തതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദികൾ പാകിസ്ഥാനിൽ നിന്ന് വന്നവർ വെടിവെച്ച് കൊന്നപ്പോൾ ആ ഭീകര കേന്ദ്രത്തെ നിശേഷമില്ലാതാക്കി നമ്മുടെ മോദി ഗവൺമെൻറ്. വീണ്ടും ഇങ്ങോട്ട് കളിക്കാൻ വന്നപ്പോൾ ബ്രഹ്മോസ് അയച്ചുകൊണ്ട് 11 വ്യോമസേനാ താവളങ്ങളെ ഇല്ലാതാക്കിയതോടുകൂടി 88 മണിക്കൂർ ഭാരതത്തിൻ്റെ സമ്പൂർണ്ണ വിജയവും പാകിസ്ഥാൻ്റെ സമ്പൂർണ്ണ പരാജയവുമായിരുന്നു. കാരണം നമ്മളായിട്ട് അങ്ങോട്ട് കയറി കളിച്ചതല്ല. എന്നാൽ ഇങ്ങോട്ട് വന്നാൽ നിന്റെ അധർമ്മവുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ ഒരുത്തനും തിരിച്ചു പോകില്ല എന്ന സന്ദേശം ത്രേതായുഗത്തിൽ രാമൻ പഠിപ്പിച്ചതാണ് എന്ന് നാം അറിയണം. ആ സന്ദേശത്തെ ഇന്നും വഹിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ടാണ് ദുർഗാദേവിയെ ത്വം ഹി ദുർഗാ ദശപ്രഹരണധാരിണി, 10 കൈകളിൽ ആയുധം ധരിച്ചവളാണ് ദുർഗയെന്ന് വിശേഷിപ്പിക്കുന്നത്. ശക്തി സ്വരൂപിണിയായിട്ട് ദുർഗയെ ആരാധിക്കുമ്പോൾ ആയുധ പൂജ നവരാത്രി നാളിൽ നടത്തുന്നവരാണ് നമ്മൾ ഹിന്ദുക്കൾ. ശക്തിയുടെ പിൻബലമില്ലാത്ത ഒരു സത്യവും ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. ഗ്രീക്കും റോമും ഈജിപ്തും മെസൊപ്പൊട്ടേമിയയും ബാബിലോണിയൻ സംസ്കാരങ്ങളെല്ലാം മഹത്തരമായിരുന്നു. എന്നാൽ മതവെറിയുടെ പടയോട്ടത്തിൽ തകർന്നടിഞ്ഞു പോയിട്ട് മതാധിഷ്ഠിത രാജ്യങ്ങളായി മാറിയെന്നത് ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. എന്നാൽ ചരിത്രം രേഖപ്പെടുത്തിയ 2300 വർഷക്കാലത്തെ നിരന്തര വൈദേശിക ആക്രമണത്തിനു ശേഷവും നിങ്ങളും ഞാനും ഭാരതീയരായി, ഹിന്ദുക്കളായി, രാമനെയും കൃഷ്ണനെയും ആരാധിക്കുന്നവരായി, നമസ്തേ പറഞ്ഞുകൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഇന്നും ജീവിച്ചിരിക്കുന്നു എങ്കിൽ സത്യം കൊണ്ടും ശക്തി കൊണ്ടും ഈ ധർമ്മത്തെ സംസ്കാരത്തെ സംരക്ഷിച്ച ഒരു നാടുണ്ട്. ആ നാടിൻ്റെ പേരാണ് രാമരാജ്യമെന്നറിയണം. ആ രാമനാണ് എന്നും നമുക്ക് വഴികാട്ടി. ശക്തിയാണ് ജീവിതം, ദുർബലത മരണമാണെന്ന് വീണ്ടും വീണ്ടും നമ്മെ പഠിപ്പിക്കുന്നു രാമനെങ്കിൽ ശൂർപ്പണഖയുടെ മൂക്കുചെത്തിയ വിഷയമായി ബന്ധപ്പെട്ട് രാമനെയും ലക്ഷ്മണനെയും സീതയെയും കൊല്ലുവാൻ വന്ന 14,000 രാക്ഷസന്മാരെ, ഖരനടക്കമുള്ളവരെ 72 മിനിറ്റ് കൊണ്ട് കൊന്നു തള്ളുവാൻ കഴിഞ്ഞതോടുകൂടി ഒരു രക്ഷയും തനിക്കില്ലെന്ന് മനസ്സിലാക്കിയ ശൂർപ്പണഖ തൻ്റെ സഹോദരനായ രാവണൻ്റെ അരികിലെത്തുന്നതോടുകൂടി ആരണ്യകാണ്ഡത്തിൻ്റെ രാമായണത്തിൻ്റെ ഘട്ടം മാറുകയാണ്. രാവണൻ്റെ രംഗപ്രവേശമുണ്ടാവുകയാണ്. ആരാണ് രാവണൻ? എന്താണ് രാവണൻ? നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.
നെയ്യാറ്റിൻകര താലൂക്കിലെ ബാലരാമപുരം നെല്ലിമൂട് കണ്ണറവിള ശ്രീരാമചന്ദ്രസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് ഇന്നത്തെ കർക്കിടക പുലരി ആരംഭിക്കുന്നത്. ഭക്തിയുടെ നിറവിൽ ഭഗവാന്റെ തിരുസന്നിധിയിൽ സീതാസമേതനായ ശ്രീരാമചന്ദ്രസ്വാമിയാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ.
ഒരു വശത്ത് നെയ്യാറിൻ്റെ ഓളവും മറുകരയിൽ അറബിക്കടലിൻ്റെ തിരയും ഒരുപോലെ തണൽ നൽകുന്ന ബാലരാമപുരം ദേശത്തെ കണ്ണറവിള ഗ്രാമം. ഗ്രാമത്തിന് ഐശ്വര്യമരുളി രാമരാവണ യുദ്ധത്തിനു ശേഷം പട്ടാഭിഷേകം കഴിഞ്ഞ സീതാസമേതനായി വാണരുളുന്ന ശ്രീരാമചന്ദ്രസ്വാമി. കന്നിമൂലയിൽ ഗണപതിയും ശ്രീരാമസ്വാമിക്ക് അഭിമുഖമായി ഭക്തൻ ഹനുമാനും മന്ത്രമൂർത്തി യോഗീശ്വര പീഠങ്ങളും ചുറ്റമ്പലത്തിന് പുറത്ത് നാഗദൈവങ്ങളുമാണ് ക്ഷേത്രത്തിലെ ദേവപ്രതിഷ്ഠകൾ. 400 വർഷത്തിൽ പരം പഴക്കമുണ്ട് കണ്ണറവിള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്. ആദ്യകാലങ്ങളിൽ ഭജനാമഠമായും ശബരിമലയിൽ പോകുന്ന അയ്യപ്പന്മാരുടെ ഇടത്താവളവുമായിരുന്നു. പിക്കാലത്ത് ജ്യോതിഷ നിർദ്ദേശപ്രകാരം തന്ത്രവിദ്യാമണ്ണം ക്ഷേത്രസമുച്ചയം നിർമ്മിച്ചത്. 13 വർഷമായി ഇന്നു കാണുന്ന ക്ഷേത്രം നിർമ്മിച്ചിട്ട്.
നമ്മുടെ ക്ഷേത്രത്തിൽ ശരിക്കും ഒരു പഴമക്കാർ പറയുന്നത് 400 വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. മുൻകാലങ്ങളിൽ ഇതൊരു ഭജനമഠമായിട്ടാണ് പിന്നെ തുടങ്ങിയത്. 2012 ക്ഷേത്രം പിന്നെ പുതുക്കി പണിത് ഇപ്പോൾ നിലവിൽ കാണുന്ന ക്ഷേത്രത്തിൻ്റെ രീതിയിലാക്കിയിട്ടുണ്ട്. നേരത്തെ ചെറിയ ക്ഷേത്രമായിരുന്ന സമയത്തും ശ്രീരാമസ്വാമിയുടെ പട്ടാഭിഷേകത്തോടുകൂടിയ ഫോട്ടോ വെച്ചാണ് ആരാധിച്ചു വന്നത്. ഇപ്പോൾ പിന്നെ 13 വർഷമായി ഇപ്പോൾ കാണുന്ന തരത്തിലുള്ള ക്ഷേത്രം നിർമ്മിച്ചിട്ട്. പ്രധാന വഴിപാട് പാൽപ്പായസമാണ് പ്രധാന വഴിപാടായിട്ട് നടത്തുന്നത്. എല്ലാ പുണർനാളിലും രാമായണ പാരായണവും ചൊവ്വാഴ്ച തോറും നാരങ്ങാ വിളക്കും നടത്തി വരുന്നു. അമ്പലത്തിലെ ഉത്സവം എല്ലാ മീനമാസത്തിലെ രോഹിണി നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠാവാർഷികം വരുന്നത്. രോഹിണി നക്ഷത്രം കഴിഞ്ഞിട്ട് പുണർന്ന നാളിൽ ശ്രീരാമനവമി മഹോത്സവം നടത്തി വരുന്നുണ്ട്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് നടത്തി വരുന്നത്. അവസാന ദിവസം അഹോരാത്രം രാമായണ പാരായണത്തോടുകൂടി പട്ടാഭിഷേകം നടത്തി വരുന്നുണ്ട്. വിനായക ചതുർത്ഥി നാളിൽ വിനായക പൂജ, ഗണപതി പൂജ നടത്തി വരുന്നുണ്ട്. പിന്നെ എല്ലാ ആയില്യ നാളിലും നാഗർക്ക് ആയില്യ പൂജ നടത്തി വരുന്നുണ്ട്. എല്ലാ പുണർന്ന നാളിലും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പിന്നെ രാമായണ പാരായണം അഹോരാത്രം നടത്തി വരുന്നുണ്ട്. അഹോരാത്രം രാമായണ പാരായണം തുടങ്ങി വെളുപ്പിന് പട്ടാഭിഷേകത്തോടു കൂടിയാണ് സമാപിക്കുന്നത്.
അത് വർഷങ്ങളോളം ഈ ക്ഷേത്രം ഇപ്പോൾ പിന്നെ പുതുക്കി പണിയുന്നതിന് മുമ്പ് നടത്തി വരുന്നതാണ്. അതാണ് പ്രധാനമായിട്ടും ഇവിടെ നടത്തുന്ന പ്രക്രിയ. പിന്നെ കർക്കിടക മാസം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാമായണ പാരായണം നടത്തുന്നുണ്ട്.
ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
രാവിലെ 5:30-നാണ് ക്ഷേത്രത്തിൽ നട തുറക്കുന്നത്. പ്രഭാത പൂജകൾക്കു ശേഷം 9 മണിക്ക് അടയ്ക്കും. വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയാണ് ക്ഷേത്രത്തിലെ ദർശന സമയം. ശ്രീരാമസ്വാമിക്ക് പ്രധാന വഴിപാട് പാൽപ്പായസവും തുളസിമാലയുമാണ്. എല്ലാ മാസവും പുണർതം നാളിൽ രാമായണ പാരായണം അമ്പലത്തിൽ നടന്നു വരാറുണ്ട്. മീനമാസത്തിലെ രാമനവമിയാണ് ഭഗവാന്റെ തിരുവുത്സവം.
എല്ലാ ദിവസവും രാവിലെ 5:30-ന് നട തുറക്കൽ, തുടർന്ന് അഭിഷേകം, മലർ നിവേദ്യം, അത് കഴിഞ്ഞ് ഉച്ചപൂജ. ഉച്ചപൂജയോടുകൂടി നട അടയ്ക്കുന്നു. വൈകുന്നേരം 5 മണിക്ക് നട തുറക്കുന്നു. 6:15-ന് ദീപാരാധനയ്ക്ക് കയറുന്നു. 6:45-ന് അത്താഴപൂജ. അതോടുകൂടി 7 മണി 7:15-നോടുകൂടി നട അടയ്ക്കുന്നു. പിന്നെ വിശേഷ പൂജകൾ പുണർതത്തിന് ramayana parayanam, തുടർന്ന് വെളുപ്പിന് പട്ടാഭിഷേകം, അതോടുകൂടി സമാപിക്കുന്നു. പിന്നെ ഭഗവാന് പ്രധാന വഴിപാട് പാൽപ്പായസം, പിന്നെ ഹനുമാൻ സ്വാമിക്ക് വെണ്ണ ചാർത്തൽ, നാഗർക്ക് നാഗരൂട്ട്, അതാണ് പ്രധാന വഴിപാടുകൾ. സീതാസമേതനായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാന് സ്വയംവര അർച്ചനകൾ നടത്തുന്നു. വിവാഹം തടസ്സം മാറാനും വിവാഹ തടസ്സം മാറാൻ ചൊവ്വാഴ്ച ദിവസം നാരങ്ങ വിളക്കുണ്ടാകും. പിന്നെ എല്ലാ മാസവും ആയില്യപൂജ. ഇവിടെ പ്രധാന ദേവനായിട്ടിരിക്കുന്ന ശ്രീരാമസ്വാമിയും സീതാസമേതനായിട്ടിരിക്കുന്നു. പ്രധാന ഉപദേവതകളായിട്ടുള്ള ഗണപതിയും മന്ത്രമൂർത്തി യോഗീശ്വരൻ, ഹനുമാൻ സ്വാമി, നാഗർ ഇവിടുത്തെ ഉപദേവതകളായിട്ടുള്ളത്. തുളസിമാലയും തെറ്റിപ്പൂവും ആണ് ഇവിടുത്തെ പ്രധാന പൂജയ്ക്ക് വേണ്ടി എടുക്കുന്നത്. അതോടെ ഗണപതി ഭഗവാൻ അവിടെ വിഘ്നങ്ങൾ മാറാൻ വേണ്ടി കറുകമാല, നാളികേരം ഉടയ്ക്കുന്നു. ഹനുമാൻ സ്വാമി അവിടെ പ്രധാനമായിട്ടും വെണ്ണ ചാർത്തൽ, അതിനോട് അനുബന്ധിച്ച് വെറ്റിലമാല, എള്ള് വിളക്ക്, വടമാല, പിന്നെ പ്രധാനമായിട്ടും ആയില്യപൂജ നാഗർ പൂജ നടത്തുന്നു.
രാമാം ഭാരതീവലീതുണം കാലേ കലേ പരിതാം സകലക്ഷണൈ മംഗലശീലേ. കൃഷ്ണവശ്യം വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണുവംശം വസിഷ്ഠുവാകീണണം. എല്ലാ ഗ്രഹങ്ങളിലും രാമമന്ത്രം ഉയരട്ടെ, എല്ലാ ദേശത്തും രാമമന്ത്രം ഉയരട്ടെ. കണ്ണറവിളയിലെ രാമസ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.